അസ്സലാമു അല്ലാമലേക്കും വറഹമത്തല്ലാഹി വാബർക്കാത്തു നമ്മളിന്ന് വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ദുറൂസ് വിഷയത്തിൽ നിന്നും പാദവാർഷിക പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അതുപോലെ കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ വന്ന ചോദ്യങ്ങളാണ് പരിചയപ്പെടുന്നത് ഇതിലെ ചോദ്യത്തിനങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക അധികം ആവർത്തിച്ചു വരുന്ന ചോദ്യങ്ങളാണുള്ളത് പരീക്ഷയിൽ ആദ്യ പ്രവർത്തനം ചേർത്തി എഴുതാം എന്നുള്ളതാണ് ബ്രാക്കറ്റിൽ നിന്ന് താഴത്ത്ക്ക് ചേർത്തി എഴുതാം ഒന്ന് ഖുർആനിൻ്റെ വിശദീകരണമാണ് നമ്മൾ അഞ്ചാം ക്ലാസ് അല്ല നാലാം ക്ലാസ് മുതൽ പഠിക്കലി കൊടുത്തിയതാണ് ഖുർആനിൻ്റെ വിശദീകരണം അതാണ് നബിചര്യ ചിലപ്പോൾ നബിചര്യ എന്ന് കൊടുക്കില്ല ചിലപ്പോൾ സുന്നത്ത് എന്ന പേരിലായിരിക്കും രണ്ട് സ്വഹാബികൾക്ക് മുന്നിൽ ഒരു നേർരേഖ വരച്ചു കാണിച്ചു ികൾക്ക് മുമ്പിൽ ഒരു നേർരേഖ വരച്ച് കാണിച്ചത് ആരാണ് ഉത്തരം നബിസ് അലൈഹി വസ്ലാം ചോദ്യം മൂന്ന് അംബിയാക്കളേക്കാൾ മഹോന്നരാണ് മഹോന്നതരാണ് അംബിയാക്കളേക്കാൾ മഹോന്നതരാണ് ആര് മുറിസലുകൾ രണ്ട് മുറിസലുകൾ നാല് കുടുംബത്തിൻ്റെ തുടക്കം ഏതാണ് കുടുംബത്തിൻ്റെ തുടക്കം വിവാഹം എന്ന് കാണാം മുകളിൽ വിവാഹമാണ് കുടുംബത്തിൻ്റെ തുടക്കം അഞ്ച് നാലു കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായാൽ ഇരുലോക നന്മ അവന് നൽകപ്പെടും അതിൽ ഒന്നാണ് ഏത് ബ്രാക്കറ്റിൽ കാണാം നന്ദിയുള്ള കൽബ് നന്ദിയുള്ള കൽബ് ആറ് മസ്ജിദുൽ ഹറാമിലെ നിസ്കാരത്തിൻ്റെ പ്രതിഫലം മസ്ജിദുൽ ഹറാമിലെ നിസ്കാരത്തിൻ്റെ പ്രതിഫലം ഇത് ചിലപ്പോൾ ചോദ്യത്തിൽ വരൂ കേട്ടോ ഉത്തരം എഴുതാമെന്നുള്ളതിൽ പതിനായിരം കോടിയാണ് ഇനി കണ്ടെത്താം എന്നുള്ളതാണ് ഒന്ന് മെഹറാജ് രാവ് എന്നാണ് മെഹറാജ് രാവ് മെഹറാജരാും താസുറാഗ് ആയസുറാവ് അതുപോലെ തന്നെ ലൈലത്തുൽ കദർ ഇങ്ങനെ തുടങ്ങിയ പ്രധാനപ്പെട്ട നോമ്പുള്ള ദിവസങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കണം അയ്യാമത്തെ ശരി കന്നാണ് ഇങ്ങനെയുള്ളതൊക്കെ നോമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അതൊക്കെ അപ്പോൾ മെഹറാജരാവ് വരുന്നത് മെഹറാജരാവ എന്നാണ് റജബ് ഇരുപത്തിയേഴാം രാവാണ് എന്ന പേരിൽ അറിയപ്പെടുന്നത് രണ്ട് താസു അഴക ദിവസം എന്നാണ് താസു അഴഗ് അത് മൊഹറം ഒമ്പതാണ് പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്കറിയുണ്ടാവും മൂന്ന് നബിസല്ലാഹു അലൈ വസ്ലം ബാക്കി വെച്ചു പോയ രണ്ട് കാര്യം ഏതൊക്കെയാണ് നബി തങ്ങൾ ബാക്കി വെച്ച് പോയ രണ്ട് കാര്യങ്ങൾ ഒന്ന് കിതാബും അതുപോലെ രണ്ടാമത്തെ സുന്നത്തും കിതാബുല്ലാഹി വസന്നത്ത് റസൂല് അഹില്ലാ അലി വല്ലം നാല് അഖിലുബൈ അഖിലിസുന്നത്തി വൽ മായത്തും സൊറാത്തുൽ മുസ്തഖീമും പുതിയ തലമുറക്ക് കേരളത്തിൽ കാണിച്ചു കൊടുത്ത സംഘടന ഏത് ഏത് സംഘടനയാണ് അത് സമസ്ത അഞ്ച് നിത്യവും ദ്വാര ചെയ്യൽ വാജിബാണ് ഏത് ദ്വാഴ എപ്പോഴും നമ്മൾ ദ്വാക്കുന്ന ദ്വായാണ് സ്വറാത്തുൽ മുസ്തഖീം അതാണ് എല്ലാ ദിവസവും നിത്യമായി നിർബന്ധമായും ചെയ്തിരിക്കേണ്ടതു വാഴ അടുത്ത പ്രവർത്തനം ആര് പറഞ്ഞു എന്നുള്ളതാണ് ഈ പറഞ്ഞത് ആരാണ് ഒന്ന് മൻ വസലക്കി വസൽത്തുഹു വമൻ കത്താഴക്കി കത്താഴ്ത്തുഹു ഇതാരാണ് പറഞ്ഞത് അള്ളാഹു അല്ലേ അള്ളാഹു ആണ് പറഞ്ഞത് രണ്ട് അയൽവാസികളോട് നല്ല നിലയിൽ വൃത്തിക്കാനും വർത്തിക്കാനും അവർക്ക് ഗുണം ചെയ്യാനും നബിസലല്ലാഹു അലൈവിസ്ലം പറഞ്ഞിട്ടില്ലേ ഇത് ആര് പറഞ്ഞതാ ഇമാം അബു ഹനീഫ റഹമുല്ല അദ്ദേഹത്തിൻ്റെ അയൽവാസിയുടെ അവസ്ഥ ഒക്കെ നിങ്ങൾക്ക് പഠിച്ചിട്ടുണ്ടാകും അതൊക്കെ പരീക്ഷയിൽ വരാറുണ്ട് അബു ഹനീഫ ഇമാമിൻ്റെ അയൽവാസി ആരായിരുന്നു എൻ്റെ നിങ്ങൾക്ക് നിങ്ങൾക്കറി പാഠഭാഗത്തിൽ തന്നെ ഫസ്റ്റ് പറയുന്നത് അതാണ് മൂന്ന് അവിടുന്ന് എൻ്റെ മേൽ ഏറ്റവും ഭയപ്പെടുന്ന വസ്തു ഏതാകുന്നു ഇതാരെ പറഞ്ഞത് സുഫിയ നബിന് അബ്ദുല്ല ചോദ്യം നാല് നീ പറഞ്ഞ വാക്ക് സമുദ്ര വെള്ളത്തിൽ കലർത്തിയാൽ ആ വെള്ളം പകർച്ചയാകും ഇത് ആര് പറഞ്ഞതാണ് ഇബ്സല്ലാ അലൈഹി വസ്ലാം അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം എന്നുള്ള പ്രവർത്തനമാണ് ഒന്ന് ഇസ്തിഫാറ് കൊണ്ട് നേട്ടം നേടാം എന്ത് ഇസ്തഫാർ കൊണ്ടുള്ള നേട്ടം അതല്ലെങ്കിൽ നേടാം എന്ത് അത് ഇഹ പരവിജയം രണ്ട് മുഗ്മിനിൻ്റെ ആയുധമാണ് ഏത് ദ്വാ ദ് ദ്വാഴ് മുക്മിനിൻ്റെ ആയുധമാണ് മൂന്ന് ഉറങ്ങൽ ഉചിതമല്ലാത്ത സമയം ഏതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യനാണ് ആവർത്തിച്ചു വരുന്ന ക്വസ്റ്റ്യനുമാണ് ഒന്ന് ഫജിറ് വെളിവായത് മുതൽ സൂര്യൻ വരെയും രണ്ടാമത്തത് അസറിന്റെ ശേഷവും അതുപോലെ ഐഷാ ഇന് മുമ്പും ഇതൊക്കെ ഉചിതമല്ലാത്ത സമയങ്ങളാണ് നാല് അത് കൽബിനെ കഠിനമാക്കും ഏത് ഏതാണ് കൽബിനെ കഠിനമാക്കുന്നത് അത് ഉത്തരം വിക്ര അല്ലാത്ത സംസാരം അധികരിപ്പിക്കൽ അത് ന്തിയും കഠിനമാക്കും ചോദ്യം അഞ്ച് ദ്വാഴ എന്നാൽ എന്ത് എന്തിനാണ് ദ്വാഴെന്ന് പറയാ ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ അള്ളാഹുവിനോട് അപേക്ഷിക്കുക അതാണ് ദ്വാഴ ആറ് കുടുംബ ബന്ധം ചേർക്കുന്നവനുള്ള രണ്ട് ഗുണങ്ങൾ ഏതെല്ലാം കുടുംബ ബന്ധം ചേർത്ത് കഴിഞ്ഞാല് ലഭിക്കുന്ന രണ്ട് ഗുണങ്ങൾ ഒന്ന് ആഹാരത്തിൽ സമൃദ്ധി രണ്ട് ആയുസ് നീളൽ ഇനി ഏഴ് നബിസലാഹുഅലൈ വസല്ലമ്മയുടെ ഖബറിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലത്തിൻ്റെ പേര് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അത് റൗലത്ത് ഷരീഫ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാം എന്താണ് അല്ലെങ്കിൽ വ്യക്തമാക്കാനുള്ള പ്രവർത്തകർ റൗലത്ത് ഷരീഫ എന്താണ് റൗലാ ഷെരീഫ എന്ന് പറഞ്ഞാൽ നബി അലൈഹി അലൈ നബി നബ്സുല അലൈഹി സ്വലമ്മയുടെ ഖബറിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലത്തിനാണ് റൗലാ ഷെരീഫ എന്ന് പറയുന്നത് എട്ട് സഹാബികളുടെ പേര് കേൾക്കുമ്പോൾ എന്ത് പറയണം എന്താണ് സഹാബികളുടെ പേര് കേൾക്കുമ്പോൾ പറയേണ്ടത് റലിയാഹു അനുഹു എന്നാണ് പറയുക ഒമ്പത് ഉറക്കം ഊർമ്മപ്പെടുത്തും എന്തിനെ എന്തിനെയാണ് ഉറക്കം ഓർമ്മപ്പെടുത്തുന്നത് മരണത്തെയും പരലോക ജീവിതത്തെയും അതും വളരെ ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യനാണ് പത്ത് നമ്മുടെ ഈമാൻ കരുത്തുറ്റതാകും എപ്പോൾ അതും വളരെ ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യനാണ് ആണ് ആവർത്തിച്ചു വന്നിട്ടുണ്ട് നമ്മുടെ ഈമാൻ കരുത്തുറ്റതാകും എപ്പോൾ ഉത്തരം നമ്മെ എപ്പോഴും അള്ളാഹു കാണുന്നുണ്ടെന്ന ബോധം ഉണ്ടാകുമ്പോൾ നമ്മുടെ ഈമാൻ അന്ത്യം കരുത്തുറ്റതാകും ഇത് ആറാം ക്ലാസ്സിൽ വന്നിട്ടുള്ള ചോദ്യം തോന്നുന്നു അടുത്ത പ്രവർത്തനം വ്യക്തമാക്കാം ഒന്ന് ബറാഹത്തിരാവ് എന്നാണ് ബറാഹത്തിരാവ് വരുന്നത് ഷാബാൻ പതിനഞ്ചിനാണ് ഇനി രണ്ട് ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം എത്രയാണ് ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം ആയിരം മാസത്തേക്കാൾ പുണ്യമുള്ളതാണ് മൂന്ന് നാല് മദഹബുകൾ ഏതൊക്കെയാണ് നാല് മദഹബ് ഒന്ന് ഹനഫി മദഹബ് ഷാഫി അളി മദബ് രണ്ട് ഹംബലി മദഹബ് മൂന്ന് മാലിക്കി മദഹബ് നാല് അവിടെ ഇമാങ്ങളുടെ പേരും പഠിക്കുക നാല് ഏറ്റവും പുണ്യമുള്ള പള്ളി ഏതാണ് ഏറ്റവും പുണ്യമുള്ള പള്ളി അത് മസ്ജിദുൽ ഹറാമാണ് അഞ്ച് ഒരു നിസ്കാരത്തിന് ആയിരം നിസ്കാരങ്ങളുടെ പ്രതിഫലം ലഭിക്കുന്ന പള്ളി ഒരു നിസ്കാരത്തിന് ആയിരം നിസ്കാരങ്ങളുടെ പ്രതിഫലം ലഭിക്കും അത് മസ്ജിദുൽ അക്സയാണ് അവസാനത്തെ പ്രവർത്തനം സാരം എഴുതാം എന്നുള്ളതാണ് ഒന്ന് ഖാതിഉൻ എന്നതിൻ്റെ സാരം എഴുതാം അർത്ഥം എന്താണ് കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ കടക്കുകയില്ല എന്നാണ് രണ്ട് അസ്തജിബുലക്കും അസ്തജിബിലക്കും നിങ്ങൾ എന്നോട് ചോദിക്കുക അസ്തജിബുലക്കും എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും മൂന്ന് തുക്കുസിർന അല്ലായന വർന അല്ല ഐഷീറ നിങ്ങൾ ശാപം അധികരിപ്പിക്കുകയും നിങ്ങൾ ഭർത്താവ് ചെയ്തു തന്ന ഗുണം നിഷേധിക്കുകയും ചെയ്യും നിമിത്തങ്ങൾ പറഞ്ഞതാണ് ഇതോടുകൂടെ ദുറൂസിലെ ചോദ്യത്തിൽ അവസാനിച്ചു അസ്സാം വലൈക്കും വരഹമത്തല്ലാഹി വാബർക്കാത്തു